നമസ്കാരം, എലഫന്റ് തിങ്സിലേക്ക് സ്വാഗതം. ജമ്മു കശ്മീരിൽ ഭീകരവാദത്തെ വേരോടെ പിഴുതെറിയാൻ ഇന്ത്യൻ സൈന്യം കരമാർഗം ശക്തമായ പോരാട്ടമാണ് നടത്തുന്നത്. ഭീകരരെ സഹായിക്കുന്നവർക്കെതിരെയും കർശന നടപടികളുണ്ട്. എന്നാൽ കരയിലെ വഴികൾ അടഞ്ഞപ്പോൾ ഭീകരർ പുതിയൊരു വഴി തേടുകയാണോ? അതെ, പാകിസ്ഥാനിൽ നിന്ന് വരുന്ന പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ നൽകുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. Lashkar-e-Taiba അവരുടെ യുദ്ധതന്ത്രം മാറ്റുകയാണ്. ഇനി കരയല്ല, വെള്ളമാണ് അവരുടെ ലക്ഷ്യം. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കറെ തൊയ്ബയും അവരുടെ അനുബന്ധ സംഘടനയായ JKUMM ചേർന്ന് ഒരു Water Terror Network രൂപപ്പെടുത്തുന്നു എന്നാണ് റിപ്പോർട്ട്. അതായത് സമുദ്രമാർഗമോ ജലപാതകളിലൂടെയോ നുഴഞ്ഞുകയറി ആക്രമണം നടത്താനുള്ള വമ്പൻ സന്നാഹമാണ് അവരൊരുക്കുന്നത്. പക്ഷേ പുറംലോകത്തിനു മുന്നിൽ ഇതൊരു ഭീകരപ്രവർത്തനമായിട്ടല്ല അവർ കാണിക്കുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനം, റെസ്ക്യൂ ഓപ്പറേഷൻ എന്നിങ്ങനെയുള്ള പേരുകളിലാണ് ഈ പരിശീലനം നടക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനുള്ള ട്രെയിനിംഗ് എന്ന വ്യാജേന ഇന്റലിജൻസ് ഏജൻസികളുടെ കണ്ണു വെട്ടിച്ച് അവർ നീന്തലും സ്കൂബ ഡൈവിംഗും പരിശീലിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു കെണിയാണ്. കാര്യങ്ങൾ അത്ര നിസ്സാരമല്ല. ഏഷ്യയിലെ തന്നെ മറ്റേതൊരു ഭീകര സംഘടനയേക്കാളും കൂടുതൽ പരിശീലനം ലഭിച്ച പ്രൊഫഷണൽ നീന്തൽക്കാരും സ്കൂബ ഡൈവർമാരും ഇപ്പോൾ ലഷ്കറിനുണ്ടത്രേ. പാക് അധിനിവേശ കശ്മീരിലെയും പാകിസ്ഥാനിലെയും നദികൾ, കനാലുകൾ, തടാകങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ഈ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. അത്യാധുനിക സ്പീഡ് ബോട്ടുകളും ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്കൂബ ഡൈവിംഗ് ഉപകരണങ്ങളും ഇവർ യഥേഷ്ടം ഉപയോഗിക്കുന്നുമുണ്ട്. ഇതൊരു ഊഹം മാത്രമല്ല. ലഷ്കർ കമാൻഡർമാരായ Rizwan Hanif ഉം അമീർ സിയയും ഇത്തരം ട്രെയിനിംഗ് സ്ഥലങ്ങളിൽ നേരിട്ടെത്തി കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഇത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. എന്തിനാണ് ഇത്രയും വലിയൊരു സന്നാഹം? ഇതാരെയും രക്ഷിക്കാനല്ല, മറിച്ച് കടൽ മാർഗം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനും വലിയ ആക്രമണങ്ങൾ നടത്താനുമുള്ള നീക്കമാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. 26/11 മുംബൈ ആക്രമണം നമ്മൾ മറന്നിട്ടില്ല. അതുകൊണ്ടുതന്നെ കരയിൽ മാത്രമല്ല, കടലിലും ജാഗ്രത പാലിക്കേണ്ട വലിയൊരു വെല്ലുവിളിയാണ് ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾക്ക് മുന്നിലുള്ളത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായി Elephant Things follow ചെയ്യാൻ മറക്കല്ലേ. നന്ദി.